പഹൽഗാം കൂട്ടക്കൊലക്ക് കനത്ത തിരിച്ചടി നൽകിക്കൊണ്ട് ഇന്ത്യൻ സൈന്യം നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് CPM അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ശ്രീ എം എ ബേബി നടത്തിയ പ്രസ്താവന ദേശവിരുദ്ധവും രാജ്യദ്രോഹപരവുമാണ്. ഇത്തരം ദേശവിരുദ്ധമായ ഭരണഘടനാ വിരുദ്ധമായ നിലപാടുകളുമായിട്ട് മാർക്സിസ്റ്റ് പാർട്ടിക്ക് രാജ്യത്തിനകത്ത് പ്രവർത്തിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ഇത്തരം ദേശവിരുദ്ധ പ്രസ്താവന പിൻവലിച്ച് രാജ്യത്തോടും ജനങ്ങളോടും നിരുപാധികമായ മാപ്പ് ചോദിക്കാൻ എം എ ബേബി തയ്യാറാകണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്. കണ്ണൂരിൽ നടന്ന ഒരു ചടങ്ങിൽ എം എ ബേബി ചോദിച്ചത് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ രാജ്യം എന്താണ് നേടിയത് എന്നാണ് അദ്ദേഹം സംശയം പ്രകടിപ്പിച്ചത്. രണ്ട്, പഹൽഗാം കൂട്ടക്കൊല നടത്തിയവർക്ക് എന്തെങ്കിലും തിരിച്ചടി നൽകാൻ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ സാധിച്ചിട്ടുണ്ടോ എന്നും അദ്ദേഹം ചോദിക്കുകയുണ്ടായി. അതായത് ഓപ്പറേഷൻ സിന്ദൂർ ആസൂത്രണം ചെയ്തതും നടപ്പാക്കിയതും ഇന്ത്യയുടെ സൈന്യമാണ്. പാക് ഭീകരന്മാർക്കും പാകിസ്ഥാനും കനത്ത തിരിച്ചടിയാണ് ഓപ്പറേഷൻ സിന്ദൂർ. ഓപ്പറേഷൻ സിന്ദൂർ വഴി പാകിസ്ഥാൻ ഭീകര കേന്ദ്രങ്ങൾ തകർത്തത്, പാകിസ്ഥാൻ വ്യോമകേന്ദ്രങ്ങൾ തകർത്തത്, പാകിസ്ഥാൻ സിന്ദൂറിലൂടെ എന്താണ് ഭാരതം നടത്തിയത് എന്ന് ഇന്ത്യൻ സൈന്യം തന്നെയാണ് തെളിവ് സഹിതം രാജ്യത്തിന് മുന്നിൽ അവതരിപ്പിച്ചത്. പാകിസ്ഥാൻ്റെ ചൈന നൽകിയിട്ടുള്ള, പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ഉപയോഗിച്ച വിമാനങ്ങൾ തകർത്തതിനെക്കുറിച്ച്, ചൈനീസ് നിർമ്മിതമായ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ വിക്ഷേപിച്ച ഡ്രോണുകളെ തകർത്തതിനെക്കുറിച്ച്, പാക് ഭീകര കേന്ദ്രങ്ങൾ തകർത്തതിനെക്കുറിച്ചും അവരുടെ കൊല്ലപ്പെട്ട ഭീകരവാദികളെക്കുറിച്ചുള്ള എല്ലാ വിശദാംശങ്ങളും ഇന്ത്യൻ സൈന്യം നേരിട്ട് രാജ്യത്തെ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചതാണ്. ഇക്കാര്യത്തിൽ ഭാരതത്തിലെ ജനങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. പക്ഷേ ഇതിനെതിരെ CPM-ൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി സംശയം പ്രകടിപ്പിക്കുക എന്നുള്ളത് ഇന്ത്യയുടെ സൈന്യത്തെ അപകീർത്തിപ്പെടുത്തുകയാണ്, ഇന്ത്യൻ സൈന്യത്തിൽ അവിശ്വാസം പ്രകടിപ്പിക്കുകയാണ്, ഇന്ത്യൻ സൈന്യത്തെ മാർക്സിസ്റ്റ് പാർട്ടി അപമാനിക്കുകയാണ് ചെയ്തത്. മാത്രമല്ല, ഇതുവഴി ഈ പ്രസ്താവന ഇന്ത്യ വിരുദ്ധമാണ് എന്ന് മാത്രമല്ല, ഇത് പാകിസ്ഥാൻ അനുകൂലമാണ്. കാരണം നമ്മുടെ ഇന്ത്യൻ സൈന്യത്തെ അപകീർത്തിപ്പെടുത്തുന്ന സമയത്ത് പാക് സൈന്യത്തെ പ്രകീർത്തിക്കാനാണ് ഈ എം എ ബേബി തയ്യാറായിട്ടുള്ളത്. അതുകൊണ്ട് ഈ ഇന്ത്യ വിരുദ്ധമായിട്ടുള്ള പ്രസ്താവന, പാക് അനുകൂലമായിട്ടുള്ള പ്രസ്താവന നിരുപാധികം പിൻവലിക്കാൻ മാർക്സിസ്റ്റ് പാർട്ടി അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി എം എ ബേബി തയ്യാറാകണമെന്ന് BJP ആവർത്തിച്ച് ആവശ്യപ്പെടുകയാണ്. മാത്രമല്ല, ഇതുവഴി എന്താണ് അദ്ദേഹം ഉദ്ദേശിച്ചത് അത് വ്യക്തമാക്കണം. ഇന്ത്യൻ സൈന്യം കഴിവുകെട്ടവരാണോ? ഇന്ത്യൻ സൈന്യം കളവ് പറയുന്നവരാണോ? എന്താണ് എം എ ബേബിയും മാർക്സിസ്റ്റ് പാർട്ടിയും ഈ ഓപ്പറേഷൻ സിന്ദൂറിനെ താഴ്ത്തിക്കൊണ്ട് ഇന്ത്യൻ സൈന്യത്തെ സംശയത്തിൻ്റെ നിഴലിൽ നിർത്തിക്കൊണ്ട് ഈ പ്രസ്താവനയിലൂടെ മാർക്സിസ്റ്റ് പാർട്ടിയും എം എ ബേബിയും എന്താണ് ഉദ്ദേശിച്ചത് എന്ന് അവർ വ്യക്തമാക്കേണ്ടതാണ്. ഇത് നഗ്നമായിട്ടുള്ള രാജ്യദ്രോഹമാണ്, രാജ്യദ്രോഹപരമായ പ്രസ്താവനയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിനെതിരായിട്ട് ഭാരതീയ ജനതാ പാർട്ടി അതിശക്തമായിട്ടുള്ള പ്രചരണം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ മാർക്സിസ്റ്റ് പാർട്ടി നാളിതുവരെ തുടർന്നു വന്ന ഈ ദേശവിരുദ്ധത അതിപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഈ പ്രസ്താവനയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അദ്ദേഹം ഒരു 3 ചോദ്യമാണ് ചോദിച്ചത്. ഈ അതിർത്തിയിൽ നിന്ന് 100 കിലോമീറ്റർ കടന്ന പഹൽഗാമിലേക്ക് ഈ ഭീകരർ എങ്ങനെ എത്തി? മതം ചോദിച്ച് ഈ ഭീകരർക്ക് ആളുകളെ കൊല്ലാൻ എവിടുന്ന് സമയം കിട്ടി? അതിനുശേഷം അവർക്ക് തിരിച്ചു പോകാൻ എത്ര സമയം കിട്ടിയത് എങ്ങനെ? ഇതൊരു സുരക്ഷാ വീഴ്ചയല്ലേ? കേന്ദ്രം ഇതിന് മറുപടി പറയേണ്ടതല്ലേ?
അദ്ദേഹം ചോദിച്ച പ്രധാനപ്പെട്ട ചോദ്യം ഇതല്ല. അദ്ദേഹം ചോദിച്ച പ്രധാനപ്പെട്ട ചോദ്യം ഓപ്പറേഷൻ സിന്ദൂറിലൂടെ രാജ്യം എന്ത് നേടി എന്നുള്ളതാണ്. രണ്ട്, പഹൽഗാം കൂട്ടക്കൊല ഉത്തരവാദികളായ ഭീകരന്മാർ ഉത്തരവാദികളായവർക്ക് എന്തെങ്കിലും തിരിച്ചടി നൽകാൻ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ സാധിച്ചോന്ന ഈ രണ്ട് ചോദ്യം ഇതാണ് പ്രധാനമായും ചോദിച്ചത്. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് അതിൻ്റെ തീരുമാനമെടുത്തത്, ആസൂത്രണം ചെയ്തത്, മാത്രമല്ല എന്ത് പ്രത്യാക്രമണമാണ്, ഏത് രീതിയിലെ പ്രത്യാക്രമണമാണ് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നടത്തിയതെന്നും പാകിസ്ഥാൻ എത്രമാത്രം പ്രഹരമേൽപ്പിച്ചെന്നും തെളിവ് സഹിതമാണ് ഇന്ത്യൻ സൈന്യം ജനങ്ങൾക്കും ഇന്ത്യയുടെ രാജ്യത്തിന് മുമ്പിൽ അവതരിപ്പിച്ചത്. മാത്രമല്ല, തകർക്കപ്പെട്ട ഭീകര കേന്ദ്രങ്ങളുടെ ഫോട്ടോ ഇന്ത്യൻ സൈന്യം കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അവിടെ കൊല്ലപ്പെട്ട ഭീകരന്മാർ, അവർക്ക് കണ്ടഹാർ വിമാന റാഞ്ചലിൽ പോലും ഉൾപ്പെട്ടിട്ടുള്ളവർ, ഇന്ത്യക്കകത്ത് നിരവധി ഭീകര അക്രമങ്ങൾക്ക് ആസൂത്രണം നൽകിയവർ, അവരൊക്കെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അവരുടെ ഊരും പേരും മേൽവിലാസവും എല്ലാം തന്നെ ഇന്ത്യൻ സൈന്യം ജനങ്ങൾക്ക് മുമ്പിൽ, രാജ്യത്തിന് മുന്നിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. പിന്നെ എന്തടിസ്ഥാനത്തിലാണ് ഈ എം എ ബേബി ഈ സംശയം പ്രകടിപ്പിച്ചത്?
ഇത് പാകിസ്ഥാനെ സൈന്യത്തെ പ്രകീർത്തിക്കലും ഇന്ത്യൻ സൈന്യത്തെ അപകീർത്തിക്കലുമല്ലേ? ഇന്ത്യൻ സൈന്യത്തിൽ അവിശ്വാസം പ്രകടിപ്പിക്കലല്ലേ ഈ പ്രസ്താവനയിലൂടെ എം എ ബേബി നടത്തിയിട്ടുള്ളത്?
അവിടെ കൊലപാതകം നടത്തിയ ഭീകരർ എവിടെ എന്നുള്ളൊരു ചോദ്യമാണ് എം എ ബേബി പ്രധാനമായും ചോദിച്ചത്. അത് ഈ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതിന് മറുപടി പറയണോ എന്നാണ് പറയുന്നത്.
ഇല്ലില്ല, ഇതിന് ഈ പഹൽഗാം കൂട്ടക്കൊലയിൽ ഉൾപ്പെട്ടവർ അവരെ പിടികൂടേണ്ടത് വേറെ രീതിയിലാണ്. പക്ഷേ ഇതിൻ്റെ പിന്നിൽ പാകിസ്ഥാനാണ്, ഇതിന് പാക് ഭീകരന്മാരാണ്. ആ പാക് ഭീകരത്താവളമാണ്, 9 പാക് ഭീകരത്താവളമാണ് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ആദ്യം ഇന്ത്യൻ സൈന്യം തകർത്തത്. അതിന് പ്രത്യാക്രമണം നടത്താൻ പാകിസ്ഥാൻ തയ്യാറായപ്പോഴാണ് 11 പാക് വ്യോമകേന്ദ്രങ്ങൾ തകർത്തത്. അതിന് ഫോട്ടോ കാണിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇന്ത്യൻ സൈന്യം വെടിവെച്ച് വീഴ്ത്തിയിട്ടുള്ള പാക് വിമാനത്തെക്കുറിച്ച് അവർ പറഞ്ഞിട്ടുണ്ട്, ഡ്രോണുകളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, എല്ലാം അവർ വിശദീകരിച്ചിട്ടുണ്ട്. പിന്നെ അവർക്ക് എന്ത് പ്രഹരമാണ് ഇന്ത്യൻ സൈന്യത്തിന് ഏൽപ്പിക്കാൻ സാധിച്ചത് എന്ന് പറയുമ്പോൾ സൈന്യത്തെ പരസ്യമായി അപമാനിക്കുകയല്ലേ ഇവർ ചെയ്തിട്ട് ഈ CPM ചെയ്തത്? ഇത് തന്നെയാണ് രാഹുൽ ഗാന്ധിയും ചെയ്തത്. IND സഖ്യത്തിന് ഇക്കാര്യത്തിൽ പാക് വിധേയത്വമാണുള്ളത് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും.
പരാതി കൊടുക്കുന്നുണ്ടോ എങ്ങനെ ഏതെങ്കിലും തരത്തിലെ?
തീർച്ചയായും നിയമപരമായിട്ട് എം എ ബേബിക്കും മാർക്സിസ്റ്റ് പാർട്ടി അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിക്കുമെതിരെ നിയമപരമായിട്ട് എന്താണ് നൽകാൻ സാധിക്കുക എന്ന് നേതൃത്വം ആലോചിക്കും.